മഴക്കെടുതിയെ തുടർന്ന് ചൂണ്ടൽ പഞ്ചായത്തിലെ ദുരിതാശ്വാസ ക്യാമ്പുകൾ സജീവം. കേച്ചേരി ഗവൺമെന്റ് എൽ.പി സ്കൂൾ, ചൂണ്ടൽ ഗവൺമെന്റ് യു.പി സ്കൂൾ, പാറന്നൂർ സെന്റ് തോമസ് UP school എന്നിവിടങ്ങളിലായാണ് ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നത്. പഞ്ചായത്തിലെ ആയമുക്ക്, മണലി, ചിറനെല്ലൂർ, ചിറപ്പറമ്പ് എന്നിവിടങ്ങളിൽ നിന്നുള്ള കുടുംബങ്ങളെയാണ് ക്യാമ്പിൽ താമസിപ്പിച്ചിരിക്കുന്നത്. മേഖലയിൽ വെള്ളം കയറിയ സാഹചര്യത്തിലാണ് കഴിഞ്ഞ ദിവസം മുതൽ ക്യാമ്പുകൾ പ്രവർത്തനം ആരംഭിച്ചത്. കേച്ചേരി എൽ.പി സ്കൂളിലെ ക്യാമ്പിൽ 52 പേരാണുള്ളത്. മണലി, ആയമുക്ക്, ചിറനെല്ലൂർ തുടങ്ങിയ മേഖലയിൽ നിന്നുള്ളവരാണ് ക്യാമ്പിലുള്ളത്. കഴിഞ്ഞ ദിവസം വെള്ളം കയറിയ ചിറപ്പറമ്പിലും തൽസ്ഥിതി തുടരുകയാണ്. ചിറപ്പറമ്പിൽ നിന്നുള്ള കുടുംബങ്ങളാണ് ചൂണ്ടൽ ഗവൺമെന്റ് യു.പി സ്കൂളിലെ ക്യാമ്പിൽ കഴിയുന്നത്. 24 പേരാണ് ചൂണ്ടൽ സ്കൂളിലെ ക്യാമ്പിൽ കഴിയുന്നത്. പാറന്നൂർ സെന്റ് തോമസ് യു.പി സ്കൂളിൽ സജ്ജമാക്കിയ ക്യാമ്പിൽ പാറന്നൂർ മേഖലയിൽ നിന്നുള്ള 52 പേരാണ് കഴിയുന്നത്. ക്യാമ്പിൽ കഴിയുന്നവർക്ക് ഭക്ഷണമൊരുക്കുന്നത് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കുടുംബശ്രീ പ്രവർത്തകരാണ്. കൂടാതെ ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ആരോഗ്യ പ്രവർത്തകർ ആവശ്യമായ ചികിത്സകളും മരുന്നുകളും നൽകുന്നുമുണ്ട്. പഞ്ചായത്തിന്റെ പല മേഖലകളിലും വെള്ളം കയറി ഒറ്റപ്പെട്ട നിലയിലാണ്. മഴ തുടരുന്ന സാഹചര്യത്തിൽ ക്യാമ്പിൽ കഴിയുന്നവർക്ക് വീടുകളിലേക്ക് എന്ന് മടങ്ങാനാകുമെന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. CCTV news, Kecheri.